നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥ തുടങ്ങാം. ഇന്നത്തെ കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഷാഹുലുക്കായുടെ വീട്ടിൽ ഇന്ന് കല്യാണമാണ്. ഷാഹുലുക്കായ്ക്ക് രണ്ട് ആൺമക്കളാണുള്ളത്, അനീസും അൻസാരിയും. അതിൽ മൂത്ത മകൻ അൻസാരിയുടെ വിവാഹമാണിന്ന്. വിവാഹം ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. വിവാഹമെല്ലാം കഴിഞ്ഞ് പുതിയ പെണ്ണ് നാദിറ ഭർതൃഗൃഹത്തിലെത്തി. പുതിയ പെണ്ണിനെ കാണാൻ ഒരുപാട് ആൾക്കാരൊക്കെ വീട്ടിലെത്തിയിരുന്നു. നല്ലൊരു മൊഞ്ചത്തി പെണ്ണ്, ആവശ്യത്തിന് തടിയും മറ്റെല്ലാം ഉണ്ടായിരുന്നു. നല്ല വെളുത്ത നിറം, ആര് കണ്ടാലും ഒന്ന് നോക്കി നിന്നു പോകും. വന്ന ആൾക്കാരുടെ എല്ലാം മുമ്പിൽ അവൾ നാണം കുണുങ്ങി അങ്ങനെ നിന്നു. അമ്മായിയമ്മ റംല അടുക്കളയിൽ ജോലിത്തിരക്കിലാണ്. വന്ന ആൾക്കാരെല്ലാം പിരിഞ്ഞു പോയപ്പോൾ നാദിറ നാദിറായും അമ്മായിയമ്മയെ സഹായിക്കാനായി അടുക്കളയിലേക്ക് കയറി. അവളുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടി ഇരുന്ന് ആഹാരമെല്ലാം കഴിച്ച് അവൾ കുളിച്ച് ഫ്രഷായി നേരെ തന്റെ ബെഡ്റൂമിലേക്ക് ചെന്നു. അപ്പോഴേക്കും റൂമിലിരുന്ന അൻസാരി വലിയ ആവേശത്തോടെ നാദിറായെ കൈയാട്ടി വിളിച്ചു. വേഗം വാ ഇങ്ങോട്ട്, ദാ വരുന്നിക്കാ. അവൾ പോയി മുറിയുടെ കതകടച്ചിട്ട് അൻസാരിയുടെ അടുത്തേക്ക് ചെന്നു. പക്ഷെ അവൾ കതകിന്റെ കുറ്റിയിടാൻ മറന്നുപോയിരുന്നു. അങ്ങനെ അൻസാരി ഓരോ കഥകളൊക്കെ പറഞ്ഞ് കലാപരിപാടികൾ തുടങ്ങി. അവൾ അതിൽ ലയിച്ചങ്ങനിരുന്നു. എപ്പോഴോ കണ്ണു തുറന്നു നോക്കുമ്പോഴാണ് അവൾ അത് കണ്ടത്. കുറ്റിയിടാത്ത കതകിന്റെ അപ്പുറത്ത് ആരോ നിൽക്കുന്നത് പോലെ. ഓ, അത് വെറും തോന്നലായിരിക്കുമെന്ന് കരുതി നാദിറ വീണ്ടും കണ്ണടച്ചങ്ങനെ കിടന്നു. അങ്ങനെ ആ രാത്രി ഗംഭീരമായി തന്നെ പര്യവസാനിച്ചു. പിറ്റേന്ന് രാത്രിയിലും നാദിറ അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് കുളിച്ച് നൈറ്റിയൊക്കെ ഇട്ട് മുറിയിലേക്ക് ചെന്നു. അവൾ കതകിന് കുറ്റിയിടാൻ പോകാൻ നേരമാണ് തലേന്നത്തെ കാര്യം മനസ്സിലേക്ക് കടന്നു വന്നത്. ശരിക്കും അതൊരു തോന്നൽ മാത്രമായിരിക്കുമോ? അതോ ആ എന്തായാലും ഇന്നും കുറ്റിയിടണ്ട, എന്താ സംഭവമെന്നറിയാമല്ലോ. അവൾ കുറ്റിയിടാതെ പോയി കിടന്നു. അങ്ങനെ അന്നും അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ രണ്ട് ഉണ്ടക്കണ്ണുകൾ അവിടെ കണ്ടു. ഇന്നലത്തെ പോലെ തന്നെ കതകിന്റെ പുറത്തു നിന്ന് നോക്കുന്നു. ഷെടാ, ഇതാരാണ്? അവൾ ഒരു നിമിഷം ചിന്തിച്ചു. അവൾ അൻസാരിയുടെ അടുത്ത് മിണ്ടിയോ? ഇല്ല. പിറ്റേന്ന് രാവിലെ ആ വീട്ടിൽ അവളും അവളുടെ കെട്ടിയോൻ അൻസാരിയും അവന്റെ അനിയൻ അനീസും പിന്നെ ബാപ്പായും ഉമ്മായും ഇവരൊക്കെയാണുള്ളത്. അന്ന് അവൾ എല്ലാവരെയും ഒന്ന് ശ്രദ്ധിച്ചു. എല്ലാവരുടെ മുഖഭാവങ്ങൾ അവരറിയാതെ അവൾ വീക്ഷിച്ചു. ആരായിരിക്കും ആ അജ്ഞാതൻ? അവൾ ചിന്തിച്ചു. അനിയനും ബാപ്പായും അവളെ ഒന്ന് അനാവശ്യമായി നോക്കുകയോ അനാവശ്യമായി ഒന്ന് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. താനൊരിടത്തരം കുടുംബത്തിലേതായിട്ടുകൂടിയും അത്യാവശ്യം സാമ്പത്തികമുള്ള അവർ താനുമായുള്ള കല്യാണത്തിന് സമ്മതിച്ചു. ഇത്രയും നല്ലവരായ അവരെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചാൽ തന്നെ പടച്ചോൻ പൊറുക്കില്ല. പക്ഷേ എങ്കിലും രാത്രിയിലെ ആ ഉണ്ടക്കണ്ണുകൾ അവളെ അസ്വസ്ഥമാക്കിക്കൊണ്ടേയിരുന്നു. എന്നാൽ പിന്നെ സംശയത്തിന്റെ പേരിലെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് അവൾ കരുതി.
അവൾക്ക് കൂടുതൽ സംശയം അനിയൻ അനീസിനെയാണ്. അവൻ പോളിടെക്നിക്ക് പരീക്ഷയും കഴിഞ്ഞിരിപ്പാണ്. അങ്ങനെ അൻസാരി കടയിൽ പോയ ശേഷം, ആ അത് പറഞ്ഞില്ലല്ലോ, അൻസാരി ടൗണിൽ ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തുകയാണ്. അവൾ അനീസിന്റെ റൂമിലേക്ക് ചെന്നു. അവന്റെ അടുത്ത് നിന്ന് ഓരോ ഓരോന്നൊക്കെ സംസാരിക്കാൻ തുടങ്ങി. നിനക്ക് പ്രേമമൊന്നുമില്ലേടാ? അവൾ ചോദിച്ചു. അവനൊരു നാണത്തോടെ പോയിത്താ അവിടുന്ന്, എനിക്കങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവൻ പിന്നീട് അവൾ അവനോട് വശ്യമായി ചിരിച്ചും കിള്ളിക്കിള്ളി തേൻ പുരട്ടിയ വാക്കുകളൊക്കെ പറഞ്ഞും അവനെ ഒന്ന് ചൂട് പിടിപ്പിക്കാൻ നോക്കിയെങ്കിലും അവന്റെ ഭാഗത്തു നിന്നും തെറ്റായ ഒരു വാക്കോ സംസാരമോ ഉണ്ടായില്ല. അവൻ അപ്പോഴും കൊച്ചു പിള്ളാരെ പോലെ സംസാരിക്കുകയായിരുന്നു. നാദിറാക്ക് വലിയ നിരാശയായി. ഇനി അവൻ അഭിനയിക്കുന്നതാണോ? ഏയ്, കണ്ടിട്ട് അഭിനയമാണെന്ന് തോന്നുന്നില്ല. അപ്പോൾ അത് അവനല്ല എന്നവൾ മനസ്സിൽ അനുമാനിച്ചു. പിന്നെ ആരായിരിക്കും? ആ കണ്ണുകൾ ആരുടെ ആയിരിക്കും? അവൾക്ക് എത്ര ആലോചിച്ചിട്ടും ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ അന്ന് രാത്രിയിലും നാദിറ നാദിറ മുറിയിൽ വന്നപ്പോൾ കതക് കുറ്റിയിടാതെ തന്നെ കിടന്നു. പക്ഷെ അന്ന് അൻസാരി സ്റ്റോക്ക് എടുപ്പ് കാരണം കടയിൽ നിന്ന് താമസിച്ചാണ് വന്നത്. വീട്ടിൽ വന്ന പാടെ ആഹാരമെല്ലാം കഴിച്ച് സ്റ്റോക്ക് എടുപ്പിന്റെ ക്ഷീണം കാരണം പെട്ടെന്ന് കിടന്നുറങ്ങി. അവൾ കുറച്ചു സമയം കണ്ണടച്ചങ്ങനെ കിടന്നു. കുറച്ചു കഴിഞ്ഞ് അവൾ കട്ടിലിൽ ചരിഞ്ഞു കിടക്കവേ അവൾ വെറുതെ കതകിലേക്ക് നോക്കിയപ്പോൾ ദേ രണ്ട് കണ്ണുകൾ തന്നെ തന്നെ നോക്കുന്നു. അവളൊന്ന് ഞെട്ടി. അത് അവളെ തന്നെ നോക്കുവാണ്. അവൾ എളുപ്പം നൈറ്റിയൊക്കെ പിടിച്ച് നേരെയിട്ട് അവൾ മെല്ലെ എഴുന്നേറ്റു. അതാരായിരിക്കും? അതറിയാൻ അവളുടെ മനസ്സ് വെമ്പി. അവൾ പതുക്കെ കതകിനടുത്തേക്ക് നടന്നു. അപ്പോൾ ആ രൂപം വേഗം തിരിഞ്ഞു നടക്കുന്നത് അവൾ കണ്ടു. അവൾ വേഗം ചെന്ന് കതക് തുറന്നു നോക്കി. അന്ന് പുറത്ത് നല്ല നിലാവുണ്ടായിരുന്നതുകൊണ്ട് അവൾ ആളെ അത്ര വ്യക്തമല്ലാത്ത രീതിയിൽ കണ്ടു. കുറച്ചു പ്രായം ചെന്ന ശരീരം, ഷർട്ട് ഇട്ടിരുന്നില്ല, മുണ്ട് മാത്രമാണ് വേഷം. പിന്നെ ആ രൂപം നടന്നു ചെന്നത് ബാപ്പായുടെ റൂമിനടുത്തേക്കാണ്. അവൾ അത്രയും കണ്ടപ്പോൾ അവളൊന്ന് ഞെട്ടി. ഹോ, ബാപ്പ! അപ്പോൾ ഇത് ബാപ്പ ആയിരുന്നോ? ബാപ്പായാണോ ഇത്രയും ദിവസം ഇങ്ങനെ മുറിയിൽ വന്ന് നോക്കിയത്? അവൾക്കത് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അന്ന് അവൾക്ക് അത് ചിന്തിച്ച് കിടന്നിട്ട് ഉറക്കം വന്നതേയില്ല. അങ്ങനെ പിറ്റേന്ന് രാവിലെ എല്ലാവരും കാപ്പി കുടിക്കാൻ വന്നിരുന്നു. നാദിറയും ഉമ്മയും കൂടി എല്ലാവർക്കും പൊറോട്ടയും കറിയും വിളമ്പാൻ തുടങ്ങി. അവൾ ബാപ്പായുടെ മുഖത്തേക്കൊന്ന് നോക്കി. പക്ഷേ ബാപ്പ ഒന്നും അറിയാത്ത ഭാവത്തിലിരുന്ന് കാപ്പി കുടിക്കുകയാണ്. അയാളുടെ മുഖത്ത് ഒരു ഭാവവ്യത്യാസവുമില്ല. ബാപ്പ ഒരു പഠിച്ച കള്ളനാണ്, നാദിറ മനസ്സിലോർത്തു. അന്നുച്ചയ്ക്ക് ബാപ്പായ്ക്ക് ഊണ് വിളമ്പി കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അവൾ പതിയെ ബാപ്പായോട് പറഞ്ഞു, ഇറച്ചിയൊക്കെ നല്ലോണം കഴിക്ക് ബാപ്പ, എങ്കിലേ ഒളിഞ്ഞു നോക്കിയിട്ട് ഓടാനൊക്കെ ആരോഗ്യം കിട്ടൂ.
അത് കേട്ടപ്പോൾ അയാൾ ഒന്നും മനസ്സിലാകാത്ത മട്ടിൽ ഒരു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അയാൾ ചോദിച്ചു, എന്താ മോള് പറഞ്ഞത്? അത് ബാപ്പ ഇറച്ചിയൊക്കെ നല്ലപോലെ കഴിക്ക്, എങ്കിലല്ലേ നല്ല ആരോഗ്യമുണ്ടാകൂ എന്ന് പറഞ്ഞതാ. പിന്നെ ബാപ്പായ്ക്ക് ഇഷ്ടമുള്ളതുപോലെ കറിയിൽ കുരുമുളക് പൊടിയൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് കേട്ട് അയാൾ ചിരിച്ചു. ആണോ മോളെ? ഷോ, മോൾക്ക് എന്നോട് സ്നേഹമുണ്ടടി കേട്ടോടി റംല. നിന്നേക്കാൾ എന്റെ മരുമോൾക്കാ എന്നോട് കൂടുതൽ സ്നേഹം. നിനക്കിപ്പോൾ നമ്മളോട് ഒരു സ്നേഹവും ഇല്ലല്ലോ. അതും പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിച്ചു. അത് കേട്ട് അകത്തു നിന്ന് റംല ദേഷ്യത്തോടെ ഷാഹുലിനെ തുറച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഒന്ന് ചുമ്മാതിരി മനുഷ്യ, നിങ്ങൾക്ക് എപ്പോഴും ഇത് തന്നെ ഉള്ളോ? അതും പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് റംല ചവിട്ടിത്തുള്ളി അടുക്കളയിലേക്ക് പോയി. അത് കണ്ട് എല്ലാവരും ചിരിച്ചു. അതേസമയം നാദിറ ചിന്തിച്ചു, ഞാനൊരു കുടുക്കിട്ടിട്ടും ബാപ്പ എത്ര നിസ്സാരമായിട്ടാണ് അതിൽ നിന്ന് ഊരിയത്. ബാപ്പ ഒരു സംഭവം തന്നാണ്. ഇതിലും വലിയ കുടുക്ക് വേണ്ടി വരും ഈ കള്ളനെ തളയ്ക്കാൻ. അങ്ങനെ അന്ന് രാത്രിയിലും പതിവ് പോലെ എല്ലാം നടന്നു. രാവിലെ നാദിറ ബാപ്പായെ നോക്കിയപ്പോൾ അയാൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ സിറ്റൗട്ടിലിരുന്ന് പത്രം വായിക്കുകയായിരുന്നു. അവൾ ചായ ബാപ്പായ്ക്ക് കൊണ്ടു കൊടുത്തു. അയാൾ അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ആ, ഇന്ന് മോളാണോ ചായ കൊണ്ടുവന്നത്? അതേ ബാപ്പ, ഇന്ന് ഞാനാ ചായ ഉണ്ടാക്കിയത്. അയാൾ ചായ വാങ്ങി കുടിച്ചു. കൊള്ളാം, നല്ല സൂപ്പർ ചായ. നിന്റെ അമ്മായിയമ്മ ഉണ്ടാക്കുന്നതിനേക്കാൾ കൊള്ളാം. അയാൾ അടുക്കളയിലേക്ക് നോക്കി ഉമ്മ കേൾക്കെ ഉറക്കെ പറഞ്ഞു. ഉവ്വ ഉവ്വ്, അതുകൊണ്ടായിരിക്കും എന്നും വന്ന് ഒളിഞ്ഞു നോക്കുന്നത് ഇല്ലേ പാപ്പ? അവൾ മനസ്സിൽ പറഞ്ഞു. അവൾ കുറച്ചു നേരം കൂടി ഓരോന്ന് സംസാരിച്ച് അയാളുടെ അടുത്ത് നിന്നു. പക്ഷെ അയാളുണ്ടോ അതിൽ വീഴുന്നു? അയാൾ പഠിച്ച കള്ളനല്ലേ? അവസാനം നാദിറ തോൽവി സമ്മതിച്ചു. അന്ന് രാത്രി അവൾ ഒരു കാര്യം ചെയ്തു. പതിവ് പോലെ അന്ന് കിടക്കാൻ പോകവേ അവൾ കതകടച്ച് കുറ്റിയിട്ട് അവൾ കിടന്നു. ഇനി ബാപ്പ എങ്ങനെ ഒളിഞ്ഞു നോക്കും? എന്നോടാ കളി. അവൾ അതും മനസ്സിൽ പറഞ്ഞ് ഉറങ്ങാൻ കിടന്നു. അന്ന് അവൾ നന്നായി ഉറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ അവൾ ചിന്തിച്ചു, ആ കതക് കുറ്റിയിട്ടതോടെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ രണ്ടു മൂന്ന് ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാത്രി മുറിയിലെ എ സി കേടായതുകൊണ്ട് അൻസാരി മുറിയുടെ ജനൽ തുറന്നിട്ടു. അന്ന് അവൾ ഒരു ഞെട്ടലോടെ ആ കാര്യം കണ്ടു. വാപ്പ ജനാലയ്ക്കുള്ളിൽ കൂടി നോക്കുന്നു. ഷെടാ, ഇത് ശല്യമായല്ലോ. അവൾ എണീറ്റ് ലൈറ്റിട്ടപ്പോൾ ആ രൂപം വേഗം ഓടിപ്പോയി. എന്താ നാദിറ? അൻസാരി ചോദിച്ചു. ഏയ് ഒന്നുമില്ലക്ക എന്ന് പറഞ്ഞവൾ ആ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്തു. പിറ്റേന്ന് രാവിലെ നാദിറ അൻസാരിയോട് പറഞ്ഞു, ഇക്ക, ആ എ സി വേഗം ഒന്ന് ശരിയാക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ടടി, പക്ഷെ ആളെ കിട്ടണ്ടേ, അവർക്ക് ജോലി കൂടുതലാണ് പോലും. പിന്നീടുള്ള ദിവസങ്ങളിലും ഇതായിരുന്നു അവസ്ഥ. ലൈറ്റ് ഇട്ടാൽ ഓടിപ്പോകുന്നത് കൊണ്ട് അവൾ പിന്നെ ലൈറ്റ് അണച്ചിരുന്നില്ല. വീണ്ടും ഒരു ദിവസം കതകിന് കുറ്റിയിടാൻ മറന്നു. അന്നും അവൾ കണ്ടു കതകിന് പുറത്ത് ആ രണ്ട് കണ്ണുകൾ.
അന്ന് അൻസാരി പുതിയ രീതിയിലുള്ള വെറൈറ്റി കലാപരിപാടികൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതിനാൽ നാദിറയ്ക്ക് നാണം തോന്നി. അവളാകെ വല്ലാതെയായി. ഹോ, വാപ്പ ഇതൊക്കെ കാണുകയാണല്ലോ. അവൾക്ക് നാണവും ദേഷ്യവും വന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ അവൾ ചിന്തിച്ചു, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് ഇക്കായോട് പറഞ്ഞേ പറ്റൂ. അന്ന് കടയിലേക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരുന്ന അൻസാരിയോട് ഇക്കാര്യമെല്ലാം അവൾ പറഞ്ഞു. അവനൊരു അമ്പരപ്പോടെ അവളെ നോക്കി. എല്ലാം കേട്ട് ഒരു നിമിഷം മിണ്ടാതെ നിന്ന അൻസാരി പറഞ്ഞു, ഏയ് വാപ്പ അങ്ങനെയൊന്നും ചെയ്യില്ലടി, അങ്ങനെയുള്ള സ്വഭാവമൊന്നും വാപ്പായ്ക്കില്ല. എന്നാലും നാദിറ പറഞ്ഞത് അങ്ങനെ തള്ളിക്കളയാൻ അവന് തോന്നിയില്ല. എന്തായാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് കയ്യോടെ പിടിക്കണമല്ലോ. ബാക്കി ബാക്കി പിന്നെ തീരുമാനിക്കാം. അതും പറഞ്ഞ് അവൻ കടയിലേക്ക് പോയി. അന്ന് രാത്രിയിൽ അൻസാരി കടയിൽ നിന്ന് വന്നപ്പോൾ അവർ രണ്ടുപേരും കൂടി ചിലതൊക്കെ പ്ലാൻ ചെയ്തു. രാത്രി നാദിറ പുതച്ചു മൂടി കിടന്നു. തൊട്ടടുത്ത് തലയിണ വെച്ച് അൻസാരി കിടക്കുന്നത് പോലെയാക്കി പുതപ്പിട്ട് മൂടി. അവൾ പുതപ്പിനടിയിൽ ഒരു മൊബൈലും വെച്ചിട്ടുണ്ടായിരുന്നു. അന്നും കതകടച്ച് കുറ്റിയിട്ടില്ല. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ പുതപ്പിനുള്ളിൽ നിന്നും നാദിറ പതുക്കെ എത്തി നോക്കി. അവൾ ഞെട്ടി. വാതിൽക്കൽ വാപ്പായുടെ കണ്ണുകൾ. അവൾ പതുക്കെ പുതപ്പിനടിയിൽ കിടന്നുകൊണ്ട് ഫോണിൽ കൂടി അൻസാരിയെ പതുക്കെ വിളിച്ചു പറഞ്ഞു. നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ അൻസാരി പാത്തു നിൽക്കുകയായിരുന്നു. ഇക്ക, ദേ വാപ്പാ, വേഗം വാ, അവൾ ഫോണിൽ കൂടി പറഞ്ഞു. ദേ വരുന്നു എന്നും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. പെട്ടെന്ന് ഹാളിൽ ലൈറ്റ് ഇട്ടു. അവൾ പുതപ്പിനുള്ളിൽ കൂടി എത്തി നോക്കി. ബാപ്പായി പിടിച്ചിട്ടുണ്ടാകും, അവൾ ചിന്തിച്ചു. പെട്ടെന്നാണ് അൻസാരിയുടെ ഉറക്കെയുള്ള നിലവിളി കേട്ടത്. അവൾ വേഗം എണീറ്റ് ഹാളിലേക്ക് ഓടി. അപ്പോൾ അൻസാരി തറയിൽ തളർന്നിരിക്കുന്നതാണ് കണ്ടത്. കൂടെ ബാപ്പായും പിന്നെ ഉമ്മായും അനീസും ഓടി വന്നു. എന്താ മോനെ, എന്തു പറ്റി? എന്തിനാ നീ നിലവിളിച്ചത്? എന്താടാ നിനക്ക് പറ്റിയത്? ഉമ്മ ചോദിച്ചു. അത് കേട്ടപ്പോൾ നാദിറ പറഞ്ഞു, എല്ലാം ഈ ബാപ്പ കാരണമാ. പറഞ്ഞു കൊടുക്ക അങ്ങോട്ട്, ബാപ്പ എന്താ ചെയ്തതെന്ന്. അവൾ പറഞ്ഞത് കേട്ട് ഉമ്മായും അനീസും നാദിറയും ബാപ്പയും മാറി മാറി നോക്കി. എന്താണ് സംഭവമെന്ന് ആർക്കും പിടികിട്ടിയില്ല. നാദിറ ബാപ്പായെ വീണ്ടും കുറ്റം പറയാൻ തുടങ്ങിയതും അൻസാരി അവളുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് ഒരു വിറയലോടെ പറഞ്ഞു, അല്ല, അല്ലടി, അല്ല. അൻസാരി സംസാരിക്കാൻ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. കുറച്ച് വെള്ളമിങ്ങിതാ, അൻസാരി പറഞ്ഞു. അത് കേട്ടത് നാദിറ വേഗം വെള്ളം എടുത്തുകൊണ്ടുവന്ന് അൻസാരിക്ക് കൊടുത്തു. വെള്ളം അവൻ ആർത്തിയോടെ കുടിച്ചിട്ട് അവിടെ ഇരുന്ന് കിതച്ചു. എന്താ മോളെ, എന്താ കാര്യം? ഉമ്മ ചോദിച്ചു. അത് കേട്ടപ്പോൾ നാദിറ ദേഷ്യത്തോടെ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഉമ്മ, വാപ്പ വന്ന് എന്നും ഒളിഞ്ഞു നോക്കും. നാദിറ അത് പറഞ്ഞതും അൻസാരി പറഞ്ഞു, അത് അത് ബാപ്പയൊന്നും അല്ലടി. പിന്നെ പിന്നെ പ്രേതമാണോ? അവൾ ദേഷ്യത്തോടെ അങ്ങനെ ചോദിച്ചതും അവൻ പറഞ്ഞു, അതെ, അത് പ്രേതമോ മറ്റെന്തോ ആയിരുന്നു. മുഖമൊക്കെ വികൃതമായതുപോലെ പെട്ടെന്ന് ആ ജനൽ കൂടി പുറത്തേക്കൊരാവി പോലെ പോയി. അൻസാരി പറഞ്ഞത് കേട്ട് നാദിറായും മറ്റുള്ളവരും ഒരു ഞെട്ടലോടെ അവിടെ പേടിച്ചിരുന്നു പോയി.